വെൽഫെയർ പാർട്ടി Chittattukara പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി മുൻ ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത് ജാഥ captain welfare party Chittattukara panchayat president P M നാസറുദ്ദീന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ പദയാത്ര ഇത്തിൽപ്പറമ്പ് ജംഗ്ഷനിൽ സമാപിച്ചു.
വെൽഫെയർ പാർട്ടി Chittattukara പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാഹോദര്യ പദയാത്ര വെൽഫെയർ പാർട്ടി മുൻ ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു. പട്ടണം ശ്രീ അനന്ത നാരായണപുരം കുടുംബി മഹാജനസഭാ ക്ഷേത്ര പരിസരത്ത് നിന്ന് വെൽഫെയർ പാർട്ടി Chittattukara panchayat president P M നാസറുദ്ദീന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒന്നും വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും എല്ലാം പേരിൽ വേർതിരിച്ച് പരസ്പരം സംഘട്ടനത്തിലേർപ്പെട്ട് ജീവിക്കാൻ കഴിയാത്ത പ്രദേശമാക്കി മാറ്റുവാനുള്ള സംഘപരിവാറിന്റെ നിലപാടുകൾക്കൊപ്പം ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും അവർക്കൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളത് ഏറെ അപകടകരമായിട്ടുള്ള അവസ്ഥയാണ്.
പഞ്ചായത്ത് സെക്രട്ടറി ടി എ ഷനൂബ് സ്വാഗതം ആശംസിച്ച സാഹോദര്യ പദയാത്ര വാർഡിലെ നീലീശ്വരം, കാക്കനാട്ട്, ടവർ എന്നീ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി ഇത്തിൽപ്പറമ്പ് ജംഗ്ഷനിൽ സമാപിച്ചു. ഒ എ നാസർ, യൂനസ് എന്നിവർ വിവിധ പോയിന്റുകളിൽ സംസാരിച്ചു.
ഇതിന്റെ മുന്നോടിയായിട്ട് പഞ്ചായത്ത്, നമ്മുടെ Chittattukara പഞ്ചായത്തും അതുപോലെ കേരളത്തിലുള്ള മൊത്തം പഞ്ചായത്തുകളിലും ഇതിന്റെ പ്രചരണാർത്ഥം ജാഥകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
പറവൂർ മണ്ഡലം സെക്രട്ടറി ഒ എ നാസർ അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനം എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എ നിസാർ ഉദ്ഘാടനം ചെയ്തു. പട്ടണം പതിനാറാം നമ്പർ യൂണിറ്റ് സെക്രട്ടറി ഗിരിജ രാജു സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ പാർട്ടിയുടെ കീഴിലുള്ള പോഷക ഘടകങ്ങൾ F I T U, women justice movement, പ്രവാസി വെൽഫെയർ ഫ്രറ്റേണിറ്റി എന്നിവയ്ക്ക് വേണ്ടി പ്രസിഡന്റിന് സ്വീകരണം നൽകി. P I Yusuf, Noufal, K S Abdul Majeed, K A Rafeeq, K K Ibrahim, K Y Aslam, Layi, K S Jamaluddin, Mohanan എന്നിവർ നേതൃത്വം നൽകി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.